Hi friends, welcome to my channel Manju's vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? അങ്കമാലി മാങ്ങാക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അങ്കമാലി മാങ്ങാക്കറി. വളരെ ടേസ്റ്റി, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മാങ്ങയാണ് കേട്ടോ. അത് നീളത്തിൽ തൊലി കളഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി വേണ്ടത് ഇതിനാവശ്യമായ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് വിനീഗർ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്കമാലി മാങ്ങാക്കറി. നമുക്ക് ഇത് ഇതങ്ങോട്ട് മാറ്റി വെച്ച ശേഷം ഇനി ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെറിയ ഉള്ളിയാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം ചെറിയ ഉള്ളി ഞാൻ ചതച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ അതിൻ്റെ കൂടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇനി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ഇടാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അങ്കമാലി മാങ്ങാക്കറി എങ്ങനെ തയ്യാറാക്കി എടുക്കുമെന്ന് നോക്കാം. അപ്പോൾ മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. ഒരു തേങ്ങയുടെ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. മൺചട്ടിക്കകത്താണ് മാങ്ങാക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ആദ്യം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി നല്ലോണം തിളച്ച് മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്, ഉള്ളിയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടണം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇത് ഇതിന് നിങ്ങൾക്ക് ചെറിയ ഉള്ളിക്ക് പകരം സവാള ഉള്ളി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. പക്ഷേ ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഉള്ളി ചേർത്തത് കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങാക്കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ആവശ്യത്തിനുള്ള കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി കടുക് വറുക്കണം നമുക്ക്. അപ്പം നമുക്ക് കടുക് വറുക്കാം. ആദ്യമേ ഞാനൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ കടുകിട്ടു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെറിയ ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു അഞ്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായ റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പം ചെറിയ ഉള്ളി ഇട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകല്ലേ. അപ്പം ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. അപ്പം ഇനി വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.